മലയാള സിനിമാ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസമാണ് ഫെബ്രുവരി 19. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ദൃശ്യം സിനിമയുടെ രണ്ടാം ഭാഗം ഇറങ്ങുന്ന ദിവസമാണെന്ന്. ദൃശ്യത്തിന്റെ ആദ്യ ഭാഗത്ത് അഭിനയിക്കുമ്പോൾ ഉണ്ടായിരുന്നതുപോലെ അല്ല ഇപ്പോൾ പലരും. അവർക്കൊക്കെ വന്ന മാറ്റങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനം ജോർജ് കുട്ടിയുടെ ഇളയ മകളായി അഭിനയിച്ച എസ്തറും ആളാകെ മാറിപ്പോയി. എസ്തറിന് 7 വർഷത്തിനുള്ളിൽ സംഭവിച്ച മാറ്റം വളരെ വലുതാണ്. ഇപ്പോൾ ഒരു നായികയായി വരെ അഭിനയിക്കാനുള്ള ലുക്ക് താരത്തിനുണ്ട്. എസ്തറിന്റെ ഏറ്റവും പുതിയ ഫോട്ടോസാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. നീല സാരി ഉടുത്ത് കിടിലം ലുക്കിലാണ് താരത്തിനെ കാണാൻ കഴിയുന്നത്. സുഭാഷ് മഹേശ്വർ എടുത്ത ചിത്രങ്ങളാണ് എസ്തർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അരുൺ ദേവിന്റെ സ്റ്റൈലിംഗിൽ ദേവരാഗ് ഡിസൈൻസിന്റെ കോസ്റ്റ്യൂമുമായാണ് എസ്തർ ഫോട്ടോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. ജോ എന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ് എസ്തറിനെ മേക്ക് ഓവർ ചെയ്തിട്ടുള്ളത്. ചിത്രം വൈറലായി മാറിയതോടെ മികച്ച പ്രതികരണമാണ് പോസ്റ്റിന് താഴെ ആരാധകരിൽ നിന്നും ലഭിച്ചു വരുന്നത്.